ഹായ് ഫ്രണ്ട്സ്, ദേ നമ്മളൊരുപാട് നാളായി ഇപ്പോൾ കണ്ടിട്ട് വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. അപ്പോൾ വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ ഇതെവിടെയാണെന്ന്? മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? ഇത് നമ്മുടെ ഗുരുവായൂരമ്പലമാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള നമ്മുടെ അമ്പലപ്പുഴ അമ്പലമാണ് കേട്ടോ. അതേ ഫീലും അതേ അറ്റ്മോസ്ഫിയറും ഒക്കെ തന്നെയാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന അതേ ഒരു ഫീലൊക്കെ തന്നെയാണ് നമുക്ക് അമ്പലപ്പുഴ അമ്പലത്തിലും വരുമ്പോഴുണ്ടാവുന്നത്. ഞങ്ങൾ ആലപ്പുഴ ജില്ലക്കാരാണെങ്കിൽ പോലും അമ്പലപ്പുഴ അമ്പലത്തിൽ ആകപ്പാട് രണ്ടേ രണ്ട് പ്രാവശ്യമാണ് പോയിരിക്കുന്നത്. അതും കുഞ്ഞുനാളിലാണ് ഞാൻ പോയിരിക്കുന്നത്. പക്ഷേ ഓർക്കാൻ മാത്രമുള്ള ഓർമ്മകളൊന്നും തന്നെ ഇല്ലായിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു അമ്പലപ്പുഴ അമ്പലത്തിൽ പോയേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ച് അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് വന്നാണ്. പാത്തു ജനിച്ചിട്ടും ഞങ്ങളിതുവരെ അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നിട്ടില്ല. അങ്ങനെ പാത്തുവിനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നാണ് കേട്ടോ. അങ്ങനെ അമ്പലപ്പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ഞങ്ങളൊരു 11:30 മണിയായിട്ടുണ്ട് അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നപ്പോഴേക്കും. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ പാൽപ്പായസം കിട്ടുമോ എന്നൊരു ഡൗട്ടായിരുന്നു. കാര്യം പാൽപ്പായസത്തിനോടുള്ള കൊതി കൊണ്ടാണല്ലോ നമ്മൾ അമ്പലപ്പുഴയിലേക്ക് ഓടിയെത്തിയത്. അങ്ങനെ പാത്തു ദേ ചെന്ന പാടെ ആകെ ക്ഷീണിച്ചു. പട്ടുപാവാടയൊക്കെ ഇട്ടു. പട്ടുപാവാട ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചു തിരുടിക്കൊണ്ടിരിക്കുകയാണ്. ചെന്ന പാടെ നല്ലൊരു മഴ അങ്ങ് പെയ്ത്. പക്ഷേ കയറി നിൽക്കാൻ സ്ഥലമുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. മഴയുടെ ഒരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്തില്ല. ഞങ്ങളങ്ങനെ അവിടെ നിന്നു മഴയൊക്കെ ആസ്വദിച്ചു. പാൽപ്പായസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പാൽപ്പായസം കിട്ടും, ഉച്ചപൂജയ്ക്ക് ശേഷം കിട്ടുമോ എന്ന് ഉറപ്പില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞവർ ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ ഉച്ചപൂജ ആവുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്തു. ഉച്ചപൂജയായി 1 മണിയൊക്കെ ആകാറായി. പാൽപ്പായസത്തിനോടുള്ള കൊതി കൊണ്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ എല്ലാത്തിന്റെയും അവസാനം ദേ 2.5 ലിറ്റർ പാൽപ്പായസം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. വളരെ സന്തോഷമായി. ഇത്രയും മോഹിച്ച് വന്നതല്ലേ, ഏതായാലും വയറ് നിറയെ കുടിക്കാനുള്ള പാൽപ്പായസം കണ്ടെന്നു. അപ്പോൾ ബൈ.